ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഡോക്ടർ ഷെരീഫാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പകർച്ചപ്പനിയുടെ ശേഷം ഉണ്ടാകുന്ന ചുമേനെ പറ്റിയിട്ടാണ്. ഒരുപാട് പേർക്ക് ഇപ്പോൾ പകർച്ചപ്പനി വന്നു കഴിഞ്ഞു. പക്ഷെ പകർച്ചപ്പനി വന്ന ആളുകൾ അവസാനമായിട്ട് പറയുന്നൊരു കാര്യം എന്താ? അവർക്ക് ചുമ മാറുന്നില്ല എന്നുള്ളതാണ്. രണ്ട് മൂന്ന് നാല് ആഴ്ച, ഒന്നര മാസം, രണ്ട് മാസമൊക്കെ എടുത്തിട്ട് ചുമ മാറിപ്പോകുന്ന ആളുകളാണ് ഒരുപാട് പേരുള്ളത്. അപ്പോൾ ആ ചുമ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ മാറ്റാൻ പറ്റുന്നുള്ളതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ പകർച്ചപ്പനി വന്നു കഴിഞ്ഞാലുള്ള ചുമ എന്ന് പറയുന്നത് ഒരു ഒരാഴ്ച വരെ നോർമലി നമുക്ക് ചുമയുണ്ടാവും. ഒരാഴ്ച മുതൽ രണ്ടാഴ്ച നമുക്ക് നോർമലി നമുക്ക് ചുമയുണ്ടാവും. അതിൽ നമുക്ക് കഫം വരാനും തുടങ്ങും. കഫം മഞ്ഞ കളറാവാം, പച്ച കളറാവാം, മഞ്ഞ കളറോ അതേപോലെ തന്നെ അങ്ങനെയൊക്കെ ആവാൻ അങ്ങനെയാണ് സാധാരണ ചുമ വരുന്നത്. ഇത് നമ്മൾ നോർമലി ഉള്ള ചുമയാണ്. പക്ഷേ ഈ ചുമ മാറിക്കഴിഞ്ഞതിന് ശേഷം, കഫക്കെട്ട് മാറിയതിന് ശേഷം നമുക്ക് പിന്നെ കഫമില്ലാത്തൊരു ചുമ, അങ്ങനെ വൈറ്റ് കളർ വൈറ്റ് അല്ലാതെ ഒരു ജസ്റ്റ് ഒരു വാട്ടറായി ഒരു ഡിസ്ചാർജ് വരുന്ന രീതിയിലുള്ള ചുമ നമുക്ക് ബാക്കിയായി വരുന്നുണ്ട്. അത് പൊതുവേ രാത്രിയിലാണ് ഉണ്ടാകുന്നത്. അതിൽ കുളി കഴിഞ്ഞാലൊക്കെയാണ് ഈ ചുമ ഉണ്ടാകുന്നത്. ഇതിനെയാണ് പോസ്റ്റ് viral cough എന്നാണ് പറയുന്നത്. വൈറൽ ഫീവർ വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ചുമ എന്നാണ് പറയുന്നത്. ഇത് കിടന്നു കഴിഞ്ഞാൽ കിടന്നു കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതലായിട്ട്, രാത്രിയിലാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഈ ചുമ നമുക്ക് എങ്ങനെ മാറ്റാം നമ്മൾ നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ ചുമ നമുക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പകർച്ചപ്പനി വന്നു കഴിഞ്ഞാലുള്ള ചുമ നമ്മൾ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ ചുമ വരാതിരിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ശ്രമിക്കുക എന്നുള്ളതിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചുമ വരുന്ന സമയത്ത്, കഫക്കെട്ട് വരുന്ന സമയത്ത് ഏർലി സ്റ്റേജിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് എടുത്ത് റെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് എടുത്താൽ തന്നെ നമുക്ക് ഈ ചുമ വരാതെ നമുക്ക് നോക്കാം. പിന്നെ ഈ ചുമ വന്നു കഴിഞ്ഞാൽ, അത് പകർച്ചപ്പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ തല നനക്കുന്നത് മാക്സിമം ഒരു വൺ വീക്ക് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഈ തല നനക്കുന്നതും തല വിയർക്കുന്നതുമാണ് പ്രോപ്പറായിട്ട് റെസ്റ്റില്ലാതെ ട്രീറ്റ്മെൻറ്റ് ജോലി ചെയ്യുന്നതുകൊണ്ടാണ് ഈ ചുമ ഏർലി സ്റ്റേജിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ ചുമ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു വൺ വീക്കും കൂടെ തല നനക്കുന്നത് നമ്മൾ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് മാക്സിമം നമുക്ക് ചുമ ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ തണുത്തത് കഴിക്കുന്നതും പുളിയുള്ള സാധനങ്ങൾ പോലെ കഴിക്കുന്നത് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് മരുന്ന് കറക്റ്റ് സമയത്ത് തന്നെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന രീതിയിലുള്ള മരുന്ന് കറക്റ്റ് നമ്മൾ കുടിക്കണം. അതേപോലെ തന്നെ തൊണ്ടയിൽ ഗാഗ്ലിങ് ചെയ്യുന്നത് നമുക്ക് ഒരുവിധം നമുക്ക് ഈ ചുമ നമുക്ക് പിടിച്ചു നിർത്താൻ സഹായിക്കുകയും ചെയ്യും. അതേപോലെ നമ്മൾ രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഇപ്പം കമന്ന് കിടന്ന് കിടക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മലർന്ന് കിടന്ന് കിടക്കുന്നതിനനുസരിച്ചിട്ട് ചുമ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക? കമന്ന് കിടക്കുക. ഇത്രയും വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചുമ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. മാക്സിമം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറക്കാൻ സാധിക്കും. മരുന്ന് ഒരു കാരണവശാലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. മരുന്ന് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന അതേപോലെ തന്നെ നമ്മൾ കഴിക്കണം. മരുന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്യുന്ന ആളുകളിലാണ് ഈ ചുമ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.